ആ വീട്ടിൽ അവനുള്ളതിനേക്കാൾ സ്ഥാനം അയാൾക്കുണ്ടായിരുന്നു. എന്താ ചേട്ടാ? സെർവന്റ് അഭിനവന് 1000 രൂപയും സാധനങ്ങളുടെ ലിസ്റ്റും കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഓടിപ്പോയി മാർക്കറ്റിൽ നിന്നും സാധനം വാങ്ങിക്കൊണ്ടുവാ. പിന്നെ ഒരു കാര്യം കൂടെ, ഇന്ന് അനന്യ മേഡത്തിന്റെ ഓഫീസ് ഫ്രണ്ടായ ശ്രീരാഗ് വരുന്നുണ്ട്. അതെ, അയാൾ തന്നെയാ. രാത്രി മേഡത്തിന്റെ കൂടെ ലേറ്റായിട്ട് വരുന്ന ആ ആള്. നീയല്ലേ അവളുടെ ഹസ്ബൻഡ്? ഇപ്പൊ അവന്റെ ഹോസ്റ്റ് ആവേണ്ടത് നിന്റെ ജോബാ. എന്താ അങ്ങനെ മുഷിഞ്ഞു നിൽക്കുന്നേ? പോടാ. അയാളുടെ വാക്കുകൾ കേട്ട അഭിനവന്റെ ഉള്ളിൽ കോപം കുത്തിപ്പൊങ്ങിക്കൊണ്ടിരുന്നു. അതേ സമയത്ത് അവന്റെ ഫോൺ അടിച്ചു. അതിലെ നമ്പർ കണ്ടതും അവൻ ഞെട്ടി. അതൊരു ദുബായ് നമ്പറായിരുന്നു. അവൻ വേഗം ഫോൺ സൈലന്റാക്കി. സൈക്കിളിൽ കയറി മാർക്കറ്റിലേക്ക് പുറപ്പെട്ടു. വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് എത്തിയപ്പോൾ ആ ദുബായ് കാൾ വീണ്ടും വരുന്നു. വീണ്ടും അവനത് കട്ട് ചെയ്തു.